എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചില്ലി ചിക്കനാണ് ഇട്ട് ഉണ്ടാക്കാൻ പോണത്. ഇതേ ഇതേപോലെ നമ്മൾ എല്ലോട് കൂടി ഇറച്ചി എടുത്തേക്കണേ. എല്ലാവരും എല്ലില്ലാത്തതും എടുക്കാറുണ്ട്, എല്ലോട് കൂടി എടുക്കാറുണ്ട്. നമ്മൾ വീട്ടിലല്ല, അപ്പോൾ പിന്നെ എല്ലോട് കൂടിയാണ് എടുത്തേക്കണേ കേട്ടോ. ഒരു കിലോ ഇറച്ചിയുണ്ട് കേട്ടോ. ഇതേപോലെ ചെറുതാക്കി ചെറുതാക്കി നുറുക്കിയിട്ടാണ് നമ്മൾ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഇത് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അതിന് കോൺഫ്ലോർ നമുക്ക് ആറ് ടീസ്പൂൺ എടുക്കാം കേട്ടോ. ആറ് ടീസ്പൂൺ എടുത്തു കേട്ടോ. ഇനി നമുക്ക് സ്വീറ്റ് ചില്ലി സോസ് ഒഴിക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഒഴിക്കാം കേട്ടോ. ഇനി സോസ് സോയാ സോസ് ഒരു ടീസ്പൂൺ ഒഴിക്കാം കേട്ടോ. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ എടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ എടുക്കാം കേട്ടോ. ഉപ്പ് ഒരു ടീസ്പൂൺ എടുക്കാം. ഇതൊക്കെ കൂടി നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ലോണം നല്ലോണം മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റിന് വെക്കാം കേട്ടോ. നമുക്ക് നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ, എന്നാലേ എല്ലാവിടെയും എത്തുള്ളൂ. നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
നമ്മൾ chilli chicken ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം. സബോള സ്ക്വയറായിട്ട് ഇതിങ്ങനെ നുറുക്കണം കേട്ടോ, കണ്ടോ. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ക്യാപ്സിക്കം പച്ച എടുത്തിട്ടുണ്ട്, ചോപ്പ് എടുത്തിട്ടുണ്ട് ഓരോന്ന്. അപ്പോൾ പച്ച നമ്മുടെ കയ്യിലുള്ളെങ്കിൽ പച്ച മതി കേട്ടോ. പച്ചമുളക് നാലെണ്ണം ഇതേപോലെ നുറുക്കിയിട്ടുണ്ട് കേട്ടോ. സ്പ്രിങ് ഓണിയൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. കടഭാഗം വെള്ളഭാഗം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. തലഭാഗം പച്ചഭാഗം ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതിങ്ങനെ കുഞ്ഞിതാക്കി നുറുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കോൺഫ്ലോർ ഒരു ടീസ്പൂൺ എടുത്ത് അര ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറിയുടെ തിക്നെസ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് കലക്കി ഇങ്ങനെ ഒഴിക്കണത് കേട്ടോ. കോൺഫ്ലോർ അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതിലേക്ക് ഓയിൽ ഒഴിക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കണത്. നമുക്ക് ഒഴിക്കാം. നല്ലോണം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഇടാം കേട്ടോ. നമുക്ക് വെന്ത് നല്ലോണം ആവാറാവുമ്പോൾ നമുക്ക് തീ കുറയ്ക്കാം കേട്ടോ. ഞങ്ങൾ മറിച്ചിട്ടു കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത് എടുക്കാറാവും കേട്ടോ. റെഡി ആയിട്ടാ നമ്മളത് എടുക്കണേ. ഇതേപോലെ തന്നെ ഞാനെല്ലാം വറുത്തെടുക്കട്ടെ കേട്ടോ. ഇതെല്ലാം വറുത്ത് കോരിട്ടാ. ഇനി ഇത് ചട്ടി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ആ വറുത്ത വെളിച്ചെണ്ണ തന്നെ ബാക്കിയുള്ളത് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം ഒലത്തിയെടുക്കാം കേട്ടോ. പച്ചമണമൊക്കെ പോയി വരുന്നവർ ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. പച്ചക്കുത്തൊന്ന് മാറിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് സവോള ഇടാം.
ക്യാപ്സിക്കം ഇടാം. ഈ ക്യാപ്സിക്കം ഇടാം കേട്ടോ. നമുക്കൊന്ന് ഒനിയൻ്റെ ദേ ഈ തണ്ട് അടിഭാഗം ഇടാം കേട്ടോ. നമുക്ക് സ്പ്രിങ് ഒണിയൻ്റെ ദേ അടിഭാഗം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ലേശം ഒന്ന് വാടണം. നല്ല തീയിലാണ് കേട്ടോ ഇത് വാ നമ്മൾ വാട്ടാൻ ചെയ്യേണ്ടത് കേട്ടോ. അത് വല്ലാണ്ട് വാടി പോവാൻ വേണ്ട കേട്ടോ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സോസുകൾ ഒഴിക്കാം കേട്ടോ. സോയാ സോസാണ് കേട്ടോ ഒഴിക്കണത്. മൂന്ന് ടീസ്പൂൺ ഒഴിക്കാം കേട്ടോ. സ്വീറ്റ് ചില്ലി സോസാണ് കേട്ടോ ഒഴിക്കണത്. രണ്ട് ടീസ്പൂൺ കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ ഞാൻ ഒഴിക്കണത്. രണ്ട് ടേബിൾ സ്പൂൺ കേട്ടോ. എല്ലാ ടേബിൾ സ്പൂണാണ് ഒഴിച്ചേക്കണത് കേട്ടോ. നമുക്ക് നല്ലോണം യോജിപ്പിക്കാം കേട്ടോ. ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് നമുക്ക് പാകത്തിന് ഉപ്പിടാം കേട്ടോ. ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ചു കേട്ടോ. ഇനി നമുക്ക് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായില്ല നമ്മൾ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളക്കട്ടെ കേട്ടോ.
ഇനി നമുക്ക് chicken ഇട്ട് കൊടുക്കാം കേട്ടോ. chicken ഇട്ടു കേട്ടോ. നമുക്കിനി നല്ലോണം അത് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി chilli chicken ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഗ്രേവി വേണ്ടവർക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഇത് മതി കേട്ടോ. ഇനി നമുക്ക് സ്പ്രിങ് ഒനിയൻ്റെ ഈ തലഭാഗം മുറിച്ച് വെച്ചിരിക്കണത് ഇടാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. chilli chicken തേക്കാൻ റെഡി ആയിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ. ഇനി പിന്നെ കാണാം കേട്ടോ.